ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എന്നോട് എന്റെ സുഹൃത്തുക്കളും പരിചയക്കാരുമൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ള സഹായം എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ദാ ഇതുപോലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷന്റെ ഫോൺ നമ്പറും ഔദ്യോഗിക ഇമെയിൽ വിലാസവും അവിടെ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മൊബൈൽ ഫോൺ നമ്പറും അറിയുന്നതിന് വേണ്ടിയായിരിക്കും അത്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ ഫോൺ നമ്പറും അവിടുത്തെ ഇമെയിൽ വിലാസവും അവിടെ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക മൊബൈൽ ഫോൺ നമ്പറും അറിയുന്നത് എത്ര എളുപ്പമാണെന്നറിയുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കേരള പോലീസിന്റെ ഒഫീഷ്യൽ മൊബൈൽ ഫോൺ ആപ്ലിക്കേഷനായ പോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ നമ്പർ നൽകി ഇതിൽ ലോഗിൻ ചെയ്യാം. തുടർന്ന് കോണ്ടാക്ട്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള പോലീസ് സ്റ്റേഷൻ ഇവിടെ സെർച്ച് ചെയ്ത് മൊബൈൽ ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും ഒക്കെ കണ്ടുപിടിക്കാവുന്നതാണ്. പോലീസ് സ്റ്റേഷന്റെ ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം, സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ മൊബൈൽ ഫോൺ നമ്പർ എന്നിവ ഇവിടെ ലഭ്യമാണ്. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് പോലീസ് സഹായം അഭ്യർത്ഥിക്കുകയോ പരാതി സമർപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. കേരള പോലീസിന്റെ official mobile phone application Pol app play സ്റ്റോറിലും app സ്റ്റോറിലും സൗജന്യമായി ലഭ്യമാണ്. ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ.